ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ തൊട്ട് കണ്ണന് നല്ല വാശിയായിരുന്നു. അവന് ഉറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞും കൊണ്ടേ ഇരുന്നു കേട്ടോ. നല്ല പനിയായതുകൊണ്ടാണ്. 4 മണിയായപ്പോൾ അമ്പിളി വന്നായിരുന്നു. ഞാൻ മേടിച്ച നെല്ലിക്ക അവൾക്ക് കൊടുത്തു. അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത്. അവൾ കുറച്ച് ചാമ്പയ്ക്ക എനിക്ക് തന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണൻ എണീറ്റു കേട്ടോ. അപ്പോഴേക്കും ഞാൻ അവന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയായിരുന്നു. പിന്നെ അവനെ കളിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു കളിക്കാൻ. രാത്രിക്കത്തേക്ക് വെള്ളപ്പയറുണ്ട് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് വറുക്കുകയാണ് ഞാൻ. എനിക്കിഷ്ടമായിട്ട് അങ്ങനെ വറുത്ത വെള്ളപ്പയർ തിന്നാൻ വേണ്ടിയിട്ട്. ഉരുളൻകിഴങ്ങും ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. ഏട്ടൻ കുറച്ച് കോഴിമുട്ട കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ കുറച്ച് ഉണങ്ങിയ തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ മടക്കി വെക്കുകയാണ്. രാത്രിയായ ടൈമിൽ കണ്ണന് ചൂട് നല്ലോണം കൂടിയിട്ടോ. ഞാൻ നനഞ്ഞ തുണി എടുത്തിട്ട് തുടച്ചു കൊടുക്കുകയാണ്. നനഞ്ഞ തുണി ശരീരത്തിൽ തട്ടുമ്പോൾ അവന് പറ്റുന്നില്ല കേട്ടോ. അവൻ കരയുന്ന കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക. പിന്നെ ടെമ്പറേച്ചർ കുറഞ്ഞപ്പോൾ ഞാൻ അവന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത്. ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അവനൊക്കെ തുപ്പി കളയായിരുന്നു. കുറച്ചേ കഴിക്കാൻ കൊടുത്തുള്ളൂ കേട്ടോ. ഇനി അവന് കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കുമെന്ന് കരുതിയിട്ട് അങ്ങനെ അവന് മരുന്നൊക്കെ കൊടുത്തിട്ട് അവനെ ഉറക്കി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.